ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ജയന്തിയുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ രാവിലെ ഒരു എട്ടരയൊക്കെ ആയി കേട്ടോ ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പം. വെളുപ്പിനെ പോയാൽ നല്ല തിരക്കായിരിക്കും, അതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റായിട്ട് പോകുന്നത്. വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്, ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോയത്. ആ ഒരു ടൈമിൽ പോയിട്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ രാവിലെ മുതലേ ഘോഷയാത്രകളും ഉടി ഉറിയടിയും ഒക്കെ വന്നു തുടങ്ങും. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കുള്ളത് കാരണം ക്യൂ ഒക്കെ നിന്ന് തൊഴുത് തൊഴുത് അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ അവിടെ ഉറിയടി നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഉറിയടിയൊക്കെ കണ്ട് നിന്ന് ഓരോ കരക്കാരുടെയും ഒരുപാട് ഉറിയുള്ളത് കാരണം മൂന്നാലഞ്ച് ഉറികളൊക്കെ ഒന്നിച്ച് കെട്ടിയിട്ടാണ് കേട്ടോ അവിടെ ഉറിയടിക്കുന്നത്. അങ്ങനെ ഉറിയടിയൊക്കെ കണ്ടു നിന്നതിന് ശേഷം ഫ്ലോട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതെല്ലാം പോയി കണ്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഇരിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. വൈകിട്ടത്തേക്കുള്ള ഫ്ലോട്ടുകളായിരുന്നു അത്. അങ്ങനെ ഫ്ലോട്ടുകളെല്ലാം കണ്ട് അപ്പോൾ ഇതാ നമ്മുടെ ഒരു കൃഷ്ണൻ നിൽക്കുന്നു കേട്ടോ. കൃഷ്ണനാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്തൊരു നിൽപ്പായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഉരുൾച്ചവരവിൻ്റെ ടൈമായി. അങ്ങനെ ഉരുൾച്ചവരവ് നടക്കാൻ പോകുന്നതാണ് കേട്ടോ. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആനയെ നോക്കി നിന്ന് കാരണം അവിടെ ഉരുളുന്നത് ഞാൻ പിന്നീടാണ് കണ്ടത്. അത് കാരണം എനിക്കതിൽ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം വന്നു കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്തുള്ള ഉറികളാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒരു വലിയ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ദൂരെ നിന്ന് എടുത്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതുമാത്രമല്ല വെയിൽ കാരണം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ലായിരുന്നു. എന്നാലും ഒരു ഏകദേശം വെച്ച് ഞാൻ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോസ്. നല്ല ഭംഗിയായിരുന്നു ഈ ഉറികൾ കാണാൻ വേണ്ടി. മയിൽപ്പീലി വെച്ചുണ്ടാക്കിയതും അല്ലാത്തതുമായ ഒരുപാട് ഉറികളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അടുത്താണ്. ഇതിൽ വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഉറിയൊക്കെ കണ്ട് ഇങ്ങനെ വന്നപ്പം ദാണ്ടെ നമ്മുടെ ഒരു ഉണ്ണിക്കണ്ണൻ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ആൾ ഭയങ്കര കുറുമ്പാണ് കേട്ടോ. ആളുടെ അച്ഛനാണെങ്കിൽ പിടിച്ച് അവിടെ ഇരുത്തിയേക്കാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും ഫോട്ടോസ് എടുക്കാനാണെങ്കിലും എല്ലാം എന്താ വീഡിയോസ് എടുക്കാനാണെങ്കിലും ഫോട്ടോസ് എടുക്കാനാണെങ്കിലും കുഞ്ഞു വാവകളൊക്കെ വന്നു ആൾക്ക് ഭയങ്കര ചിരിയും നാണമൊക്കെയാണ് കേട്ടോ. അങ്ങനെ ആ കൃഷ്ണനെയൊക്കെ കണ്ട് ഞങ്ങൾ പോവാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ദാണ്ടെ നമ്മുടെ ആനക്കുട്ടൻ ഇവിടെ കുളിക്കുകയാണ്. അപ്പം കുറേ നേരം ഞാൻ ആന കുളിക്കുന്നതൊക്കെ നോക്കി. നല്ല ഭംഗിയാണ് കേട്ടോ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ. അത് ഇതിൻ്റെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. സൈഡിലായിട്ട് നിൽപ്പുണ്ട്.
അങ്ങനെ ആനയുടെ കുളിയൊക്കെ കണ്ട് ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി. പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ദാ നിൽക്കുന്ന ഒരു കൃഷ്ണനും രാധയും. ആൾ ഭയങ്കര ചിരിയാണ് കേട്ടോ രണ്ടുപേരും. ഫോട്ടോ എടുക്കാനല്ല വീഡിയോസ് എടുക്കാനാന്ന് ആരെങ്കിലും പറയുമ്പോഴത്തേക്ക് രണ്ടുപേരൂടെ ചേർന്ന് നിൽക്കുകയും ചിരിയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരം നിൽക്കാനൊന്നും പറ്റിയില്ല. കാരണം വീട്ടിൽ വന്നിട്ട് എനിക്കിന്ന് ലീവില്ലാത്തതുകൊണ്ട് തന്നെ കടയിൽ പോകണമായിരുന്നു. അതുകൊണ്ട് അധികം നേരം ഒന്നും നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഉറിയുണ്ടായിരുന്നു. അത് വീട്ടിലടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കായിരുന്നു ഉറിയുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ വീട്ടിൽ മൂന്ന് കുടത്തിൻ്റെ മൂന്ന് കലത്തിൻ്റെ ഉറിയായിരുന്നു കേട്ടോ നമുക്കുണ്ടായിരുന്നത്. ഇത് ഗംഗ ചേച്ചിയും സുഭാഷ് ചേട്ടനും സുധീരനോടാണ് കേട്ടോ വരച്ചത്. ഇതാണ് ഞങ്ങളുടെ ഉണ്ണിക്കണ്ണൻ. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ആദ്യസ് ഡ്രീം ഹെവൻ്റെ മോളാണിത്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ണിക്കണ്ണനായിരുന്നു ഇത്. അങ്ങനെ അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ എനിക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ ഫോട്ടോസാണ് കിട്ടിയത്. ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത അമ്പലത്തിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഘോഷയാത്രയുടെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇനിയുള്ളത്. അധികമായിട്ടൊന്നുമില്ല. പാട്ടുകളും കാര്യങ്ങളൊക്കെ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പാട്ടുകളൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. തൽക്കാലം ഞാൻ അതിന് കുറച്ച് ട്യൂണുകളൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര. ഇതിൽ മൊത്തം പാട്ടുകളും കാര്യങ്ങളൊക്കെയാണ് ഇനി അങ്ങോട്ട്, അതുകൊണ്ടാണ് കേട്ടോ ട്യൂൺ ഇടുന്നത്. അപ്പം എല്ലാം ലാസ്റ്റ് വരെ കാണുക. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.